kottayam ജില്ലാ ആശുപത്രിയിൽ പതിനേഴുകാരി പ്രസവിച്ചു. കടുവാക്കുളം സ്വദേശിയായ പെൺകുട്ടിയാണ് പ്രസവിച്ചത്. അമിത രക്തസ്രാവം ഉള്ളതിനാൽ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷിനോജ് ടി നൽകും വിവരങ്ങൾ. ഷിനോജ്, പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ മൊഴിയെടുക്കാൻ പ്രാപ്തമായ രീതിയിൽ ആരോഗ്യാവസ്ഥ എത്തിയിട്ടുണ്ടോ? എന്താണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്, പോലീസും പറയുന്നത്?
ആ പ്രതീക്ഷ മൊഴിയെടുക്കുന്ന തരത്തിലേക്കും തന്നെ ഇതുവരെയും ആരോഗ്യനില എത്തിയിട്ടില്ല. ഈ പെൺകുട്ടി, പതിനേഴ് വയസ്സുള്ള കുട്ടിയും അതുപോലെ തന്നെ അതിന്റെ കുഞ്ഞും തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. ഇന്നലെ രാവിലെയാണ് ഈ പ്രസവം നടക്കുന്നത്. ഈ കുട്ടി, പെൺകുട്ടി ഗർഭിണിയാണെന്ന വിവരം സ്കൂൾ അധികൃതരാണ് ഈ വീട്ടുകാരെയൊക്കെ തന്നെ ആദ്യം അറിയിച്ചത്. മാസങ്ങൾക്ക് മുൻപാണ് ഇങ്ങനെ വിവരം അറിയിച്ചത്. തുടർന്ന് ഈ അമ്മ തന്നെ ഇടപെട്ട് ഈ കുട്ടിയെ വയനാട്ടിലുള്ള ഒരു ബന്ധു വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. അതിനുശേഷം ഇന്നലെ ഈ കുട്ടി തിരിച്ച് കോട്ടയത്തേക്ക് എത്തിയ സമയത്താണ് ഇത്തരത്തിൽ ഈ അസുഖം, ഈ പ്രസവം അടുപ്പിക്കുന്ന സമയമായി. തുടർന്ന് നാട്ടുകാരും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ ഇടപെട്ട് ഈ കുട്ടിയെ ഉടൻ തന്നെ kottayam ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും രാവിലെ തന്നെ പ്രസവം സംഭവം നടന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത പോലീസിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം കുട്ടിയുടെ ഈ കുട്ടിയെ കൃത്യമായ രീതിയിൽ മൊഴിയെടുക്കുന്നതിലൊന്നും തന്നെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. എന്തായാലും ഈ അമിതമായ രീതിയിലുള്ള രക്തസ്രാവം ഇപ്പോഴുമുണ്ട്. അതിനാൽ തന്നെ കുട്ടി ഇപ്പോഴും ഈ ഈ ചികിത്സ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും അതിൽ ഒരു മാറ്റം വന്നാൽ മാത്രമേ, അതായത് മറ്റിടത്തേക്ക് മാറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ, അതിലൊരു ഭേദം വന്നാൽ മാത്രമേ എന്തായാലും കുട്ടിയുടെ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും കുട്ടിയുടെ അമ്മയെ പോലീസ് ഇതിനോടകം തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബന്ധുക്കളെ, അടുത്ത ബന്ധുക്കളെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈസ്റ്റ് പോലീസാണ്, kottayam ഈസ്റ്റ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്.